VADAKARA യിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ വ്യാപക സൈബർ ആക്രമണം നടത്തിയത് വലിയ തോതിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയിൽ യു ഡി എഫ് നേതൃത്വം. ഇത്രനാൾ വിഷയത്തിൽ മൗനം പാലിച്ച യു ഡി എഫ് നേതൃത്വം കാര്യങ്ങൾ കൈവിടുമെന്ന് വ്യക്തമായതോടെ വനിതാ എം എൽ എമാരെ ഉൾപ്പെടെ രംഗത്തിറക്കി സഹതാപം പിടിച്ചുപറ്റാനുള്ള ശ്രമം ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സൈബർ വിങ്ങിന്റെ കൂടി നേതൃത്വത്തിലാണ് ഇടത് സ്ഥാനാർത്ഥിയുടെ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ ഉൾപ്പെടെ സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അറിവോടെയായിരുന്നു സൈബർ ആക്രമണം. വിഷയത്തിൽ VADAKARA യിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ കെ കെ ശൈലജ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉൾപ്പെടെ പരാതി നൽകി. വിഷയം ഇത്രത്തോളം ഗൗരവമായിട്ടും സൈബർ ആക്രമണത്തെ തള്ളിപ്പറയാൻ യു ഡി എഫ് നേതൃത്വമോ ഷാഫി പറമ്പിലോ തയ്യാറായിരുന്നില്ല. സംഭവത്തിൽ മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂമാഹി പഞ്ചായത്ത് അംഗവുമായ T H Aslam, Youth League പ്രവർത്തകനും പേരാമ്പ്ര സ്വദേശിയുമായ സൽമാൻ സൽമാൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തതോടെയാണ് സ്ഥാനാർത്ഥിയെ വെള്ളപൂശാനായി യു ഡി എഫ് വനിതാ എം എൽ എമാരെ രംഗത്തിറക്കിയത്. വിഷയത്തിൽ കെ കെ ശൈലജയ്ക്കൊപ്പമാണെന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്ത്രപൂർവമായിരുന്നു കെ കെ രമയുടെയും ഉമാ തോമസിന്റെയും പ്രതികരണം. സൈബർ ആക്രമണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറഞ്ഞ ഇവർ ഷാഫി പറമ്പിലിന്റെ അറിവോടെയല്ല ഇത്തരം പ്രചരണം നടക്കുന്നതെന്ന് വിശദീകരിക്കാനാണ് ശ്രമിച്ചത്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച ശേഷം അട്ടിമറിച്ച സംഘം ഷാഫിയുടെ അറിവോടെ VADAKARA യിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനം നടത്തിയതെന്നാണ് സൂചന. വളരെ തരംതാണ രീതിയിലേക്ക് വ്യാജ പ്രചാരണങ്ങൾ വഴിമാറിയിട്ടും ഷാഫി പ്രതികരിച്ചിരുന്നില്ല. ശൈലജയ്ക്കെതിരായ വ്യക്തിഹത്യ ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്ന് വരുത്തിത്തീർക്കാനും കെ കെ രമ ശ്രമം നടത്തി. തനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും പറഞ്ഞു. ആരെയും ആക്ഷേപിക്കുന്ന രാഷ്ട്രീയത്തിന്റെ വക്താവല്ല താൻ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് ബഹുമാനത്തോടെയല്ലാതെ സംസാരിച്ചിട്ടില്ലെന്നായിരുന്നു ഷാഫി പറയുന്നത്. കെ കെ രമയും ഉമാ തോമസിനെയും സി പി ഐ പരസ്യമായി അപമാനിച്ചപ്പോൾ കെ കെ ശൈലജ എവിടെയായിരുന്നു എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയത്. കെ കെ ശൈലജയെ മോശമായി ചിത്രീകരിക്കുന്നതിനോടൊപ്പം വിവിധ ഓൺലൈനുകളുടെ വ്യാജ പേജുകളുണ്ടാക്കിയും ഇല്ലാത്ത കാര്യങ്ങൾ യു ഡി എഫ് സംഘം പ്രചരിപ്പിച്ചിരുന്നു. മതനേതാക്കളുടെ ലെറ്റർ പാഡുകൾ വരെ വ്യാജമായി ഉണ്ടാക്കുകയും ചെയ്തു. സംഭവത്തിൽ കേസെടുത്തതോടെ ഏറെ പരിഭ്രാന്തിയിലാണ് ഷാഫിയും നേതൃത്വവും.